Kottayam നഗരസഭയിലെ 2.5 കോടിയോളം രൂപയുടെ പെൻഷൻ തട്ടിപ്പ് നടത്തിയ കേസിൽ മുഖ്യപ്രതിയായ അഖിൽ C വർഗീസിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ച സുഹൃത്ത് പിടിയിൽ. കൊല്ലം കരിക്കോട് സ്വദേശി ശ്യാംകുമാറിനെയാണ് കോട്ടയം ജില്ലാ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. മുഖ്യപ്രതി അഖിൽ C വർഗീസിന് തന്റെ ആധാർ ഉപയോഗിച്ച് ശ്യാം സിം കാർഡ് എടുത്ത് നൽകി. അഖിലിന് ഒളിവിൽ താമസിക്കാൻ ഇയാൾ സൗകര്യമൊരുക്കി നൽകിയെന്നും ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്ത് 1.5 മാസം കഴിഞ്ഞിട്ടും അഖിലിനെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അഖിൽ C വർഗീസിനെ കണ്ടെത്താൻ ശ്യാമിന്റെ അറസ്റ്റ് സഹായിക്കുമെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണക്കുകൂട്ടൽ. അതേസമയം, പെൻഷൻ തട്ടിപ്പ് വിഷയത്തിൽ കഴിഞ്ഞ ദിവസം സസ്പെൻഷന് ശുപാർശ ചെയ്തതോടെ നഗരസഭാ സെക്രട്ടറി അവധിയിൽ പ്രവേശിച്ചു. വിഷയത്തിൽ സെക്രട്ടറിയെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്ന് തദ്ദേശ സ്വയംഭരണ ജോയിന്റ് ഡയറക്ടർ ശുപാർശ ചെയ്തിരുന്നു. ജില്ല വിട്ടു പോകുന്നതിനാൽ ബുധനാഴ്ച രാവിലെ വരെ സെക്രട്ടറിയുടെ ചുമതല എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കൈമാറിയിട്ടുണ്ട്. ഇതിനിടെ കൂടുതൽ പേർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും സൂചനയുണ്ട്. തട്ടിപ്പ് നടത്തിയ മുൻ ജീവനക്കാരൻ അഖിൽ C വർഗീസിന് പുറമെ ഡെപ്യൂട്ടി സെക്രട്ടറി ഫിലിസ് ഫെലിക്സ്, അക്കൗണ്ട്സ് വിഭാഗം സൂപ്രണ്ട് SK Shyam, accounts വിഭാഗത്തിലെ സീനിയർ ക്ലർക്ക് VG Santhosh Kumar, pension വിഭാഗം കൈകാര്യം ചെയ്തിരുന്ന KG Bindu എന്നിവർ നിലവിൽ സസ്പെൻഷനിലാണ്.